നമുക്ക് ഏവർക്കും ശ്രദ്ധിക്കാം.
Good evening. Good evening. ആ, കൊള്ളാം കൊള്ളാം. ഇവിടെ പ്രിയമുള്ളവരെ, സൗഹൃദ ബന്ധങ്ങൾ ഇല്ലാത്ത ഒരു മനുഷ്യ ജീവിതവും നമ്മുടെ സമൂഹത്തിലില്ല. സൗഹൃദം പിറക്കുന്നത് രണ്ട് മനുഷ്യർക്കിടയിലാണ്. ആൺ പെൺ വേർതിരിവില്ലാതെ ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതിരുകെട്ടാത്ത നല്ല സൗഹൃദങ്ങൾ നമ്മളുടെയൊക്കെ ഇടയിൽ ഉണ്ടാകട്ടെ. ചങ്കായ ചങ്ങാതിമാർ ഒരു ഭാഗ്യം തന്നെയാണ്. മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം സൗഹൃദത്തെ നെഞ്ചിലേറ്റുന്നവർക്കായി ഒരു കവിത. കവിതയുടെ പേര് കൂട്ടുകാരൻ. ഈ കവിതയുടെ രചന ശ്രീജിത്ത് തൊണ്ടയാട്, ഈണം വിനയരാജ് വളയനൂർ. കൂടപ്പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ടകാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല, ഭേദങ്ങളതിരിട്ട കെട്ടകാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. കൂട്ടായതെന്നെനിക്കറിയില്ല കരളിൻ കരുത്താണ് കൂട്ടാണ് കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. ക്ലാസ് മുറിക്കപ്പുറം ലോകമുണ്ടെന്നുള്ള പാഠം പകർന്നവൻ കൂട്ടുകാരൻ. പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിടുവോ. പന്തു കളിക്കുവാൻ പന്തയം വയ്ക്കുവാൻ പകയൊട്ടുമരുതെന്നു ചൊല്ലിടുവോ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. പങ്കിട്ടെടുക്കലിൻ പാഠം പഠിപ്പിച്ച പുണ്യമാമോർമ്മയൻ കൂട്ടുകാരൻ. കൂടെ പിറപ്പല്ല ഇവനെന്റെ നിറമല്ല മതമല്ല ഇവനെന്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ടകാലത്തിന്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്ന സൗധം. പല നിറമുള്ള കൊടികൾക്കു കീഴെ നാം പണിതീർത്തു സൗഹൃദ സ്വപ്ന സൗധം. ഇൻക്വിലാബിന്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവെച്ചു നാമുണ്ടു സൗഹൃദച്ചോ. ഇൻക്വിലാബിന്റെ മുഴക്കമൊഴിഞ്ഞപ്പോൾ ഇലവെച്ചു നാമുണ്ടു സൗഹൃദച്ചോ. സ്വപ്നത്തിലേക്കുള്ള വഴിയിലെൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും.
സ്വപ്നത്തിലേക്കുള്ള വഴിയിലെൻ പാർട്ടിയും സ്വർഗമാർഗത്തിലെ മതചിന്തയും. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. അതിരുകെട്ടിത്തിരിച്ചേകനായി നിൽക്കവേ അറിയുന്നു ഞാൻ എൻ്റെ നഷ്ടസ്വർഗം. കൂടെ പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ടകാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരീ മരുഭൂമിയിൽ. ജാതി മതങ്ങളും പ്രത്യയ ശാസ്ത്രവും ജലമൂറ്റി വിണ്ടൊരീ മരുഭൂമിയിൽ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയ എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയ എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ. മരുപ്പച്ചയായി നറു സ്നേഹത്തിനുറവയായി എത്തുമോ നീ എൻ്റെ കൂട്ടുകാരാ. നമ്മിലൂറുമോ വീണ്ടുമാ സൗഹൃദത്തെ. കൂടെ പിറപ്പല്ല ഇവനെൻ്റെ നിറമല്ല മതമല്ല ഇവനെൻ്റെ ജാതിയല്ല. ഭേദങ്ങളതിരിട്ട കെട്ടകാലത്തിൻ്റെ മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. മുൻപേ പിറന്നവൻ കൂട്ടുകാരൻ. Thank you.